തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം നടന്നിട്ട് ഇന്ന് പതിനൊന്ന് ദിവസം പിന്നിടുകയാണ്. ഇതുവരെയും കേസിന് പ്രധാന കാരണക്കാരനായ I B ഉദ്യോഗസ്ഥൻ കൂടിയായ സുകാന്തിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്തിന് ഒളിവിൽ താമസിക്കുന്നത് എവിടെയാണ് എന്ന് പോലും തിരിച്ചറിയാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇതുവരെയും പുറത്തും വന്നിട്ടില്ല. ഏതായാലും സഹപ്രവർത്തകനായ I B ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷ് ഒളിവിൽ തുടരുന്ന ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം സുകാന്ത് ഹൈക്കോടതിയെ സമീപിക്കുന്ന ഘട്ടമടക്കം ഉണ്ടായിരുന്നു. കേന്ദ്ര ഏജൻസികളടക്കം ഇടപെട്ട ഈ ഒരു സംഭവത്തിൽ എന്തുകൊണ്ട് പോലീസിന് സുരേ സുകാന്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നത് പ്രധാന ചോദ്യം തന്നെയാണ്. മാത്രമല്ല, അച്ഛനടക്കമുള്ളവർ വളരെ നിർണായകമായ തെളിവുകൾ കൊടുത്തിട്ടും എന്തുകൊണ്ട് പോലീസ് ഇത് മുഖവിലക്കെടുക്കുന്നില്ല എന്നതും പ്രധാന ചോദ്യമാണ്. മാത്രമല്ല, ഓരോ ദിവസവും പുറത്തു വരുന്നത് നിർണായകവും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വിവരവും കൂടി തന്നെയാണ്. ഏക മകളുള്ള ഒരു അച്ഛനും അമ്മയും ഒരു കാരണവശാലും ഓർക്കുവാനോ ആഗ്രഹിക്കുവാനോ പാടില്ലാത്ത സംഭവ വികാസങ്ങൾ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മനസ്സ് കല്ലാക്കിക്കൊണ്ട് ആ അച്ഛൻ ചില സത്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുകയും കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്തു. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഈ അച്ഛനെയും അമ്മയും പൂർണ്ണമായും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സുകാന്ത് രംഗത്ത് വന്നത്. മാത്രമല്ല, അവർ രണ്ടുപേരും ലിവിങ് ടുഗദർ ആണ് എന്ന അച്ഛനും അമ്മയ്ക്കും അറിയാത്ത സത്യം കൂടി തുറന്നു പറയുകയാണ്. യുവതിയുടെ മരണത്തിൽ I B ഉദ്യോഗസ്ഥന് പങ്കുണ്ടെന്ന ആരോപണം ശക്തമായതോടുകൂടിയാണ് ഇയാൾ ഒളിവിൽ പോയത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം സുകാന്തിനെ കേസിൽ പ്രതി ചേർക്കുന്ന അവസ്ഥയാണ് കാര്യങ്ങളുള്ളത്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സുകാന്ത് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. താൻ യുവതിയുമായി പ്രണയത്തിലായിരുന്നു എന്നാണ് ഹർജിയിൽ സുകാന്ത് ചൂണ്ടിക്കാട്ടിയത്. താൻ കാരണമല്ല യുവതിയുടെ ആത്മഹത്യ എന്നും സുകാന്ത് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം ഹർജിയിൽ മാതാപിതാക്കൾക്കെതിരെയാണ് സുകാന്ത് ആരോപണം വഴിതിരിച്ചു വിട്ടിരിക്കുന്നത്. മാതാപിതാക്കളുടെ ഇടപെടൽ കാരണം ഞങ്ങൾ തമ്മിൽ അകന്നെന്നും ഇതിന് കാരണം ജ്യോത്സ്യനെ കണ്ടതാണ് എന്നും സുകാന്ത് ആരോപിക്കുന്നു. മാതാപിതാക്കളുടെ സമീപനത്തിലെ സമ്മർദ്ദം മൂലമാണ് യുവതിയുടെ ആത്മഹത്യ എന്നാണ് സുകാന്ത് വാദിക്കുന്നത്. I B ഉദ്യോഗസ്ഥയായ ഇരുപത്തിമൂന്നുകാരിയുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് സുകാന്ത് ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. മറിച്ച് വൈകാരികമായും മാനസികമായും ഏറെ അടുത്തവരായിരുന്നുവെന്നും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹിച്ചതെന്നും തുടർന്ന് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയായിരുന്നുവെന്നും സുകാന്ത് പറയുകയാണ്. യുവതി ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കുകയും തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി വിവാഹ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു എന്നും ഹർജിയിൽ പറയുന്നു. എന്നാൽ ജ്യോതിഷിയുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ തേടാനായിരുന്നു യുവതിയുടെ വീട്ടുകാരുടെ തീരുമാനം. ഈ തീരുമാനമാണ് എല്ലാം തകിടം മറിച്ചത് എന്നാണ് സുകാന്ത് പറയുന്നത്. ജ്യോതിഷിയെ കണ്ടതിന് ശേഷം എന്താണ് പറഞ്ഞത് എന്ന എന്നുൾപ്പെടെയുള്ള ഒരു കാര്യവും പറയാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായില്ല. മാത്രമല്ല, താനുമായി എന്തെങ്കിലും വിധത്തിൽ ബന്ധം പുലർത്തുന്നതിനെ രൂക്ഷമായും എതിർത്തിരുന്നു. മൊബൈൽ നമ്പർ പോലും ബ്ലോക്ക് ചെയ്ത് തമ്മിൽ ബന്ധപ്പെടാതിരിക്കാൻ യുവതിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ മാതാപിതാക്കളുടെ ഇത്തരം സമീപനത്തിൽ നിരാശരായ യുവതി തനിക്കൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചത് എന്നാണ് സുകാന്ത് പറയുന്നത്. ബന്ധം തുടരാൻ തീരുമാനിച്ചത് ഇരുവരും ചേർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് വീടെടുത്ത് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയെന്നും ഹർജിയിൽ പറയുകയാണ്. പതിവ് പോലെ ജോലിക്ക് പോയ യുവതി തന്നോട് ജോലിക്കാര്യങ്ങളെക്കുറിച്ച് സാധാരണ സംസാരിക്കാറുള്ളത് പോലെ സംസാരിച്ചു എന്നും സുകാന്ത് പറയുന്നു. എന്നാൽ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്ന മാതാപിതാക്കളുടെ സമ്മർദ്ദത്താൽ യുവതി വളരെയധികം ബുദ്ധിമുട്ടായിരുന്നുവെന്നാണ് പിന്നീട് വ്യക്തമാകുന്നത്. യുവതി ഏതെങ്കിലും വിധത്തിൽ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതിന് പിന്നിൽ തങ്ങളുടെ ബന്ധത്തെ എതിർത്ത മാതാപിതാക്കൾ ഏൽപ്പിച്ച സമ്മർദ്ദവും വിഷമവുമാണ് കാരണമെന്നാണ് സുകാന്ത് ഹർജിയിൽ ആരോപിക്കുന്നത്. യുവതിയുടെ മരണവുമായി താൻ യാതൊരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ല എന്ന്, മറിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ജീവിത പങ്കാളി നഷ്ടപ്പെട്ട ആളാണ് താനെന്നും സുകാന്ത് പറയുന്നു. തന്നെ ഇപ്പോൾ കേസിൽ പ്രതി ചേർത്തിട്ടില്ല എങ്കിലും യുവതിയുടെ വീട്ടുകാർ അതിന് ശ്രമിക്കുന്ന സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാണ് സുകാന്തിന്റെ ആവശ്യം. യുവതിയിൽ നിന്ന് ഇയാൾ പലവട്ടമായി പണം വാങ്ങിയെന്നും ശമ്പളം ഉൾപ്പെടെ ഇയാൾ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നും കുടുംബം ആരോപിച്ചിരുന്നു. ഇതിനു പുറമെ ലൈംഗിക അതിക്രമത്തിൽ ഇരയാകിയെന്നും ആരോപിച്ചാണ് കുടുംബം പരാതി നൽകിയിരുന്നത്. സ്നേഹം നിറഞ്ഞ പങ്കാളിയെ മാത്രമല്ല, അത്രമേൽ ഇഷ്ടപ്പെട്ട ഒരാളെയാണ് നഷ്ടപ്പെട്ടത്. I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ താൻ നിരപരാധിയാണ്, കുറ്റകൃത്യവുമായി ഒരു ബന്ധവുമില്ല. സംശയത്തിന്റെ നിഴലിലേക്ക് തന്നെ ബോധപൂർവം വലിച്ചിടുകയാണ്. I B ഉദ്യോഗസ്ഥയുടെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രവൃത്തിയും തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അനാവശ്യമായി തന്നെ സംശയിക്കുന്നുവെന്നും ഹൈക്കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുകാന്ത് സുരേഷ് പറയുന്നു. യുവതിയുടെ മാതാപിതാക്കൾ തനിക്കെതിരെ പരാതി നൽകിയതായി അറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്ന് സുകാന്തിന്റെ വാദം വരുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ പേട്ടയിൽ ട്രെയിൻ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഒന്നര ആഴ്ച മുമ്പാണ്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ ബന്ധം തകരാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. ഉദ്യോഗസ്ഥ മരിച്ചതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത സുകാന്തും കുടുംബവും ഒടുവിൽ ഒളിവിൽ പോവുകയാണ് ചെയ്തത്. ഇതിനിടെ ശാരീരികമായും സാമ്പത്തികപരമായും മകളെ സുകാന്ത് ചൂഷണം ചെയ്തതിനുള്ള തെളിവുകൾ അച്ഛൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോലീസിന് മുന്നിൽ ബന്ധുക്കൾ തെളിവുകൾ നൽകി. സുകാന്ത് അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നും ഈ സാഹചര്യത്തിലാണ് പ്രതി ചേർക്കാനുള്ള നീക്കം. പ്രതി ചേർത്താൽ സുകാന്ത് കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയും ഉണ്ട്. സുകാന്തിനെതിരെ ഐ ബിയും ഇതേവരെ വകുപ്പ് തല നടപടിയും സ്വീകരിച്ചിട്ടില്ല. വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് സുകാന്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. മകളുടെ ശമ്പള തുക മുഴുവൻ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ് ചെയ്യപ്പെടുകയുമുണ്ട്. മകളുടെ അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്നത് ആയിരം രൂപ മാത്രമാണ്. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും പിതാവ് പറയുന്നു. അതേസമയം ആരോപണ വിധേയനായ സുഹൃത്ത് സുകാന്തിന് ഒരേ സമയം ഉണ്ടായിരുന്നത് മൂന്ന് പ്രണയബന്ധങ്ങൾ എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പത്തനംതിട്ടക്കാരി ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടതിനു ശേഷവും തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പത്തനംതിട്ടക്കാരി ഉൾപ്പെടെ മൂന്ന് വനിതാ I B ഉദ്യോഗസ്ഥരുമായി ഒരേ സമയം സുകാന്ത് അടുപ്പം സൂക്ഷിച്ചിരുന്നതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്തായാലും സുകാന്തുമായി ബന്ധപ്പെട്ട ഈ സുകാന്ത് എവിടെയാണ് എന്നുള്ള കാര്യം അന്വേഷിച്ചു വരികയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നത് സുകാന്തിന്റെ അമ്മയുടെ സഹോദരിയുടെ വീട്ടിലാണ് ഇവരെല്ലാവരും ഉള്ളത് എന്നൊരു വാർത്ത വന്നിരുന്നു. മാത്രമല്ല, എറണാകുളത്ത് ജോലി ചെയ്യുന്ന സുകാന്തിന്റെ സഹോദരൻ, അതായത് സഹോദരൻ, ഈ ബന്ധു, ഏറ്റവും അടുത്ത ഒരു സുഹൃത്തും സഹോദരനും ഒക്കെ ആയ ഒരു വ്യക്തിയെ കൂടി അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പരിശോധിക്കുന്ന പരിശോധനയിൽ നിർത്തിയിട്ടുണ്ട്, അന്വേഷണ നിഴലിൽ നിർത്തിയിട്ടുണ്ടെന്നടക്കമുള്ള കാര്യങ്ങളും പറയുകയാണ്. എന്തായാലും സുകാന്ത് ഇത്രയും ദിവസം എവിടെയാണ് ഒളിവിൽ കഴിഞ്ഞത്, സുകാന്തിന്റെ അമ്മയും അച്ഛനും എവിടെയാണ് എന്നടക്കമുള്ള കാര്യങ്ങളുമുണ്ട്. മാത്രമല്ല സുകാന്തിന്റെ അമ്മയ്ക്കും അച്ഛനും ഈ വിവാഹ ബന്ധത്തിൽ താല്പര്യമില്ലാതടക്കമുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്നും ഇത്തരമൊരു രൂക്ഷ വിമർശനം, അല്ലെങ്കിൽ എവിടെയാണ് ഇയാളെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്തത് സത്യത്തിൽ പോലീസിനുണ്ടായ മോശം ഒരു ഭാഗം തന്നെയാണ്. കാരണം ഇയാൾ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേ അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ഇയാൾ എവിടെയാണ്, എവിടെയാണെങ്കിലും ഇയാളെ പിടിച്ചുകൊണ്ട് വന്നില്ലേ, പിടിച്ചുകൊണ്ട് വരണ്ട, എവിടെയാണെങ്കിലും എന്നാൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്ത് വിട്ടയക്കാമല്ലോ. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണല്ലോ. പക്ഷേ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നതിലും ഉണ്ടല്ലോ ഒരു സത്യാവസ്ഥ എന്നുള്ളത്. അതായത് ഒളിഞ്ഞിരിക്കണമെങ്കിൽ തന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല ഇവിടെ എടുത്തു പറയുകയാണ്, താനും ആ പെൺകുട്ടിയും തമ്മിൽ ഒരുമിച്ച് എറണാകുളത്ത് വീടെടുത്ത് താമസിച്ചിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും തന്നെ ഈ അച്ഛനും അമ്മയ്ക്കും അറിവുണ്ടാകണം എന്നില്ല. അറിവില്ലാതെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അറിഞ്ഞ് അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഇരിക്കുകയാണോ എന്നറിയില്ല. പക്ഷേ തന്റെ മകൻ ലൈംഗികമായ ചൂഷണത്തിന് ഇരയായിട്ടുണ്ട് എന്നൊരു അച്ഛൻ മുഖത്ത് നോക്കി മാധ്യമങ്ങൾക്ക് മുന്നിൽ അത്രയും ശക്തമായി പറയണമെങ്കിൽ ആ അച്ഛന് ധൈര്യക്കുറവൊന്നുമില്ല. അച്ഛൻ ഒന്നും ഒന്നും അറിഞ്ഞിരുന്നില്ല എന്ന് വേണം പറയാൻ. എന്തായാലും സുകാന്തിന്റെ ഈ കളികളൊക്കെ തന്നെ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ.